ഇവിടുന്ന് എടുത്ത എല്ലാവർക്കും പ്രൈസാണ്.
ആ എല്ലാവർക്കും പ്രൈസാണ്.
ആ എല്ലാവർക്കും പ്രൈസ് ഇല്ലെങ്കിൽ പൈസ മടക്കി തരുമെന്ന് ഞാൻ പറയില്ല, അത് കേരള ഗവൺമെന്റിന്റെ ആണല്ലോ.
ആ ആ ആ
അപ്പൊ എന്തെടുത്തതാണ്ടോ മെയിൻ എടുക്കലുകാരനാണ് പാക്കാടം.
ആ ഡെയിലി എടുക്കലാണ്. ആ ആ ആ ആ
ഏ അതാ ഇയാള്. പിന്നെ ഇതാരാന്ന് കണ്ടിട്ടറിയില്ല, എന്തായാലും എടുത്തോട്ടെ.
ആ
ആ
കളി നോക്കാണ്, കളി നോക്കുക.
കളി നോക്കുക, കളി നോക്കുക. ആ അത് ശരി, കളി നോക്കിക്കൊണ്ടിരിക്കാണ്. എന്താണ് ലോട്ടറി ടിക്കറ്റ്?
നമ്മളെ അയൽവാസിയാണ്,
അതല്ലേ ടിക്കറ്റ് വാങ്ങാൻ പോയാലെ
ആ
നമ്മോടൊന്ന് പറയണ്ടേ
കാണാനില്ല.
അത് ശരി, ലോട്ടറി അത് അറിഞ്ഞപ്പോ ചായലോക്കാരൻ അങ്ങാടിയിലില്ല. ഇനിയിപ്പോ എന്നോട് പറയണേ എന്താ പിന്നെ ചെയ്യാ?
അവിടെ കാര്യം?
എവിടെ ചായ കഴിഞ്ഞല്ലോ പിന്നെ.
ചായ കഴിഞ്ഞിട്ടൊന്നുമില്ല, ചായ ഇഷ്ടം പോലെ ഉണ്ട്. പ്രിയമുള്ളവരെ, അപ്പോൾ ചിറക്കൽ ലക്കി സെന്റർ, നമ്മുടെ karuvarakundu ചിറക്കൽ പൈന ബേക്കറിയുടെയും അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറി അബ്ദു കാക്കാൻ്റെ ഒരു പച്ചക്കറി കട ഉണ്ടല്ലോ ഇവിടെ, അതിൻ്റെ അടിയിലായിട്ട് ഒരു ലോട്ടറി കട ചിറക്കൽ ലക്കി സെന്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഒരു നാലര മണിയോടുകൂടി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. എന്തായാലും ചിറക്ക ഇങ്ങനൊരു ലോട്ടറിയുടെ ഒരു റൂമിലായിട്ട് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം. എന്തായാലും സൈഡിൽ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ടെങ്കിൽ റൂമിലായിട്ട് ഒരു ലോട്ടറി കട ആദ്യമായിട്ടാണ്. എന്തായാലും ഇപ്പോൾ അത് ചില്ലറയാണ് വിൽപ്പന നടത്തുന്നത്. ഇനി അത് ഹോൾസെയിലായിട്ട് വിൽപ്പന തുടങ്ങുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ചില്ലറ കൊടുക്കുന്നത്. അപ്പോൾ അത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ ചോദിക്കാനോ പറയാനോ അറിയാനോ ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിൽ തൊണ്ണൂറ് അറുപത്തൊന്ന് പത്ത് എഴുപത്തൊന്ന് എഴുപത്തൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ karuvarakundu ചിറക്കെ തന്നെയാണ് ഈ ഒരു ചിറക്കൽ ലക്കി സെന്റർ ഉള്ളത്.